നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ക്ഷേത്രവും നമുക്ക് നൽകുന്ന ഊർജം വളരെ വലുതാണ്. ഭാഗ്യങ്ങൾക്ക് നന്ദി പറയാനും ജീവിത ദുരിതങ്ങളിൽ നിന്ന് കരകയറാനും പ്രാർത്ഥിക്കുന്നതിനായി നമ്മൾ പല ക്ഷേത്രങ്ങളിലും ദർശനം നടത്താറുണ്ട്. ഓരോ ക്ഷേത്രവും ഓരോ കാര്യസിദ്ധിക്ക് പ്രസിദ്ധവുമാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഓരോ നക്ഷത്രക്കാരും ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ട ക്ഷേത്രങ്ങളെ കുറിച്ചാണ്. ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ക്ഷേത്രമുണ്ട്. നമ്മൾ പല ക്ഷേത്രങ്ങളിലും പോയി പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ നക്ഷത്ര ക്ഷേത്രം ഏതാണോ ആ ക്ഷേത്രം മനസ്സിലാക്കി അവിടെ പോയിട്ട് നമ്മൾ തൊഴുതു പ്രാർത്ഥിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഐശ്വര്യങ്ങളും വന്നു ചേരുകയുള്ളൂ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ നമ്മുടെ നക്ഷത്ര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഓരോ നക്ഷത്രക്കാരുടെയും ആ ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ അശ്വതി നക്ഷത്രക്കാരുടെ കാര്യം നോക്കാം. അശ്വതി നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് കണ്ണൂർ തളിപ്പറമ്പിന് സമീപത്തുള്ള കാഞ്ഞിരംകോട് വൈദ്യനാഥ ക്ഷേത്രം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വൈദ്യത്തിന്റെ നാഥനായ ശ്രീ പരമേശ്വരനാണ് മുഖ്യപ്രതിഷ്ഠ. മാറാവ്യാധികളിൽ നിന്നും മുക്തി നേടാൻ വൈദ്യനാഥനെ പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് വിശ്വാസം. ഇനി അടുത്തത് ഭരണി നക്ഷത്രക്കാരുടെ കാര്യം നോക്കാം. ഭരണി നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് കൊല്ലം തൃക്കടവൂർ ശിവക്ഷേത്രം. മൃത്യുഞ്ജയ ഭാവത്തിൽ പടിഞ്ഞാറോട്ട് ദർശനം നൽകുന്ന ശിവഭഗവാന് ഉപദേവതകളായി ഗണപതിയും അയ്യപ്പനും ശ്രീകൃഷ്ണനും നാഗദൈവങ്ങളും ഇവിടെ കുടികൊള്ളുന്നു. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. കേരള പഴനി, തെക്കൻ പഴനി എന്നീ പേരുകളിൽ പ്രസിദ്ധമായ ഈ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഇവിടെ ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീകൃഷ്ണ ഭഗവാൻ, നാഗദൈവങ്ങൾ, പഞ്ചമീദേവി, യക്ഷിയമ്മ എന്നിവരുമുണ്ട്. ഇനി അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് തിരുവനന്തപുരം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം.
അനന്തനാഗത്തിന്റെ പുറത്ത് ശയിക്കുന്ന മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠയാക്കി വെച്ചിരിക്കുന്ന ഈ ക്ഷേത്രം തിരുവനന്തപുരത്തിന്റെ വിസ്മയങ്ങളിലൊന്നാണ്. ഇനി അടുത്തത് മകേര്യം നക്ഷത്രമാണ്. മകേര്യം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി പെരുന്നയിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. താരകാസുരനെ വധിച്ച ശേഷം അത്യുഗ്രഭാവത്തിൽ നിൽക്കുന്ന സുബ്രഹ്മണ്യനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. മഹാത്മാഗാന്ധി ദർശനം നടത്തിയ ക്ഷേത്രം എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഇനി അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. ശിവസർപ്പവും മഹാദേവന്റെ കണ്ഠാഭരണമായ വാസുകിയും നാഗമാതാവായ സർപ്പയക്ഷിയുമാണ് മുഖ്യപ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിൽ ഉരുളി കമഴ്ത്തൽ വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ സന്താനഭാഗ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. സർപ്പദോഷമകറ്റാനും കുടുംബാഭിവൃദ്ധിക്കും ഈ ക്ഷേത്ര ദർശനം ഉത്തമമാണ്. ഇനി അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ ഹനുമാൻ ക്ഷേത്രം. ഹനുമാൻ സ്വാമിക്കായി ഇഷ്ടവഴിപാടായ വടമാല, വെറ്റിലമാല, അവൽ നിവേദ്യം എന്നിവ ഇവിടെ സമർപ്പിക്കാവുന്നതാണ്. ഇനി അടുത്തത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. അത്യുഗ്രമൂർത്തിയായ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇനി അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. ഇനി മകം നക്ഷത്രക്കാരുടെ കാര്യം നോക്കാം. മകം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് തിരുവനന്തപുരം ജില്ലയിലെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. വലതുകാൽ മടക്കി വെച്ച് വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി പീഠത്തിലിരിക്കുന്ന ഗണപതി ഭഗവാനാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. വിനായക ചതുർത്ഥിയാണ് പ്രധാന ആണ്ട് വിശേഷം. ഇനി അടുത്തത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് ചോറ്റാനിക്കര ദേവി ക്ഷേത്രം. മംഗല്യഭാഗ്യത്തിനും സർവകാര്യസിദ്ധിക്കും പ്രസിദ്ധമാണ് ചോറ്റാനിക്കര മകം തൊഴൽ. ഇനി അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ദക്ഷിണകാശി എന്നും അറിയപ്പെടുന്നു. കിരാതമൂർത്തി രൂപത്തിലുള്ള ശ്രീ പരമശിവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ.
ഇനി അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് തൃക്കുടിത്താനം മഹാവിഷ്ണു ക്ഷേത്രം. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന 5 വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഇനി അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് ചെങ്ങന്നൂർ ദേവി ക്ഷേത്രം. ഇനി അടുത്തതായിട്ട് ചോതി നക്ഷത്രക്കാരുടെ കാര്യം നോക്കാം. ചോതി നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് പ്രസിദ്ധമായ സർപ്പാരാധനാ കേന്ദ്രമായ പാമ്പമ്മേക്കാട്ട് മന. ഇനി അടുത്തത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ രൗദ്രഭാവത്തിലുള്ള പരമശിവനാണ് മുഖ്യപ്രതിഷ്ഠ. ഇനി അടുത്തത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് ശബരിമല ക്ഷേത്രം. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരുടെ കാര്യം നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. പ്രശ്നങ്ങൾ മുത്തപ്പന്റെ തെയ്യക്കോലത്തിനോട് നേരിട്ട് പറഞ്ഞ് ആശ്വാസം തേടാം എന്ന വിശ്വാസമാണ് ഭക്തരെ ഈ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുന്നത്. ഇനി അടുത്തത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം. കിഴക്കോട്ട് ദർശനമായി ശ്രീ പരമശിവനും പടിഞ്ഞാറോട്ട് ദർശനമായി പാർവതീ ദേവിയുമാണ് പ്രധാന പ്രതിഷ്ഠകളെങ്കിലും ഉപദേവനായ ഗണപതിയുടെ പേരിലാണ് ക്ഷേത്രത്തിന് പ്രശസ്തി. ബാലഗണപതി എന്നാണ് സങ്കല്പം. കേരളത്തിലെ പ്രസിദ്ധമായ 5 ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇനി അടുത്തത് പൂരാടം നക്ഷത്രക്കാരുടെ കാര്യം നോക്കാം. പൂരാടം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. കേരളത്തിലെ ആദ്യ ഭഗവതി ക്ഷേത്രമാണ് ശ്രീ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. ഇവിടെ നിന്നും ആവാഹിച്ചാണ് മറ്റു ക്ഷേത്രങ്ങളിൽ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തെ മാതൃക്ഷേത്രമായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്തുള്ള തുറവൂർ നരസിംഹ ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ അവതാരമായ നരസിംഹമൂർത്തിയും സുദർശനമൂർത്തിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ഒരു നാലമ്പലത്തിനകത്ത് 2 പ്രതിഷ്ഠകൾ, 2 മേൽശാന്തിമാർ, 2 കൊടിമരങ്ങൾ, അങ്ങനെ അങ്ങനെ ഏറെ പ്രത്യേകതകളുള്ള ക്ഷേത്രമാണിത്. ഇനി അടുത്തത് തിരുവോണം നക്ഷത്രക്കാരുടെ കാര്യം നോക്കാം. തിരുവോണം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് ശ്രീ ഗുരുവായൂർ ക്ഷേത്രം. ഇനി അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റുകാൽ ദേവി ക്ഷേത്രം.
ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ. കണ്ണകി, അന്നപൂർണേശ്വരി ഭാവങ്ങളിലും സങ്കല്പിക്കാറുണ്ട്. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇനി അടുത്തത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് തൃശൂർ ശ്രീ വടക്കുംനാഥ ക്ഷേത്രം. പരമശിവൻ, ശങ്കരനാരായണൻ, ശ്രീരാമൻ, പാർവതി, ഗണപതി എന്നിവരാണ് പ്രധാന ദേവതകൾ. ഇനി അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ കുടികൊള്ളുന്ന ശ്രീകൃഷ്ണ പരമാത്മാവാണ് മുഖ്യപ്രതിഷ്ഠ. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ വിഗ്രഹം, അതായത് 6 അടിയിൽ അധികം ഉയരം വരുന്ന വിഗ്രഹം തന്റെ ഭക്തനായ അർജുനനെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പേരുകേട്ട 5 ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇനി അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് വൈക്കത്ത് സ്ഥിതി ചെയ്യുന്ന വൈക്കം മഹാദേവ ക്ഷേത്രം. ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതീ ദേവിയോടൊപ്പം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ക്ഷേത്രമാണ് ഇത്. അന്നദാന പ്രഭു എന്നൊരു പേരും ഇവിടുത്തെ ഭഗവാനുണ്ട്. വൈക്കത്തഷ്ടമിയാണ് ക്ഷേത്രത്തിലെ പ്രധാന വിശേഷം. ഇനി അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രമാണ് കാസർഗോഡ് ജില്ലയിലെ അനന്തപത്മനാഭ ക്ഷേത്രം. തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി ഈ ക്ഷേത്രത്തെ കരുതുന്നു. അപ്പൊ ഞാനിപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഓരോ നക്ഷത്രക്കാരും നിർബന്ധമായിട്ടും ദർശനം നടത്തിയിരിക്കേണ്ട ക്ഷേത്രങ്ങളെ കുറിച്ചാണ്. ചിലരെങ്കിലും ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവും. എന്നാൽ നിങ്ങളുടെ നക്ഷത്രപ്രകാരമുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ഇതുവരെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഒന്ന് പോവുക. ഇനി വർഷത്തിലൊരിക്കൽ പോകാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും അതുമൂലം വന്നു ചേരുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.